അപ്പോൾ ദുൽഹജ്ജ് 10-ന്റെ അന്ന് രാത്രിയിൽ അവരെല്ലാവരും ഇവിടെ മുസ്ദലിഫയിൽ രാപ്പാർത്തു. സുബിഹി അവിടെ തന്നെയാണ് നിസ്കരിക്കുക, മുസ്ദലിഫേൻ്റെ അന്ന് തന്നെ നിസ്കരിക്കും. കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിരിക്കുമ്പോഴത്തേന് സൂര്യൻ്റെ ഉദയമുണ്ടാകും. അങ്ങനെ ദുൽഹജ്ജ് 10-ന്റെ അന്നാണ് ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഈ പോയ 40 ദിവസങ്ങളിൽ ഹാജിക്ക് കൂടുതൽ ജാഗ്രത വേണ്ടത് ഈ ദുൽഹജ്ജ് 10-ന്റെ അന്നാണ്. അന്ന് അയാൾക്ക് ചെയ്യുകയാണെങ്കിൽ, ചേർത്ത് ചെയ്യുകയാണെങ്കിൽ 5 കർമ്മങ്ങളുണ്ട്. ആ 5 കർമ്മങ്ങളെ ഓരോ ദിവസം കൊണ്ട് പൂർത്തീകരിക്കുന്നതാണ് ഉത്തമം. ഒന്നാമത്തെ കർമ്മം എന്ന് പറയുന്നത് മുസ്ദലിഫയിൽ നിന്ന് അയാൾ നടന്ന് ജംറയിലേക്കാണ് എത്തുക. ജംറ എന്ന് പറഞ്ഞാൽ കല്ലെറിയുന്ന സ്ഥലം. 3 ജംറകളുണ്ട്. ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ കുബ്ര എന്നും പറയും, ജംറത്തുൽ അഖബ എന്നും പറയും. അഖബ എന്നത് ആ സ്ഥലത്തിന്റെ പേരാണ്. അപ്പൊ ആദ്യത്തെ ദിവസം ജംറത്തുൽ അഖബയിൽ മാത്രമേ 7 കല്ലുകൾ എറിയേണ്ടതുള്ളൂ. അത് മുസ്ദലിഫയിൽ നിന്ന് എടുക്കുന്നതാണ് ഉത്തമം. അവിടെയൊക്കെ കല്ലുകൾ ഇങ്ങനെ ചിതറി ഇട്ടിട്ടുണ്ടാവും. പിന്നെ ഞങ്ങളുടെയൊക്കെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, അവിടെ എന്തിനും ഇപ്പൊ എളുപ്പമാണ്, നിങ്ങൾക്കെറിയാനുള്ള കല്ലുകൾ വരെ പാക്കറ്റായിട്ട് അവിടെ വിതരണം ചെയ്യുന്നുണ്ടാവും. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അതങ്ങനെ കല്ല് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ പൈശാചികതയെ എറിയാനുള്ള കല്ലാണല്ലോ എടുക്കേണ്ടത്, അതുപോലും ഒരാൾ ഫ്രീ ആയി തന്നത് വാങ്ങേണ്ടതില്ല. സ്വന്തം പിശാചിനെ ജീവിതത്തിൽ നിന്ന് എറിഞ്ഞോടിക്കാൻ നീ മണ്ണിൽ കുനിഞ്ഞ് അവിടെ ഇരുന്ന് നിന്റെ കല്ല് പെറുക്കുക, അതാണ് ഉത്തമം. ഏതായിരുന്നാലും അങ്ങനെ മുസ്ദലിഫയിൽ നിന്ന് കിട്ടും. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, അത് മിനയിൽ നിന്ന് എടുത്താലും മതി. അയാൾക്ക് എറിയാനുള്ള കല്ല് 7 കല്ലുകൾ. ചില ആളുകൾക്ക് ഈ 7 കല്ല്. പിന്നെ ജംറയെ സംബന്ധിച്ച് നമുക്ക് പേടിക്കാനൊന്നും ഇന്നത്തെ കാലത്തില്ല. കാരണം സൗദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സംവിധാനങ്ങളും വേണ്ട രൂപത്തിൽ വളരെ ശാസ്ത്രീയമായി ഒരുക്കിയിരിക്കുന്നു എന്നതാണ്. പണ്ട് കാലത്ത് നമ്മൾ ഈ ജംറയിൽ കല്ലെറിയുന്ന ഭാഗത്ത് കണ്ടിരുന്ന ഒരു സ്തൂപമായിരുന്നു. ഇപ്പൊ സ്തൂപല്ല, ഇപ്പൊ ഒരു ഫലകമാണ്, ഒരു വലിയ ഫലകമാണ്. ആ ഫലകത്തിന്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്നും അറിയാം, അപ്പുറത്തെ സൈഡിൽ നിന്നും നിങ്ങൾക്ക് എവിടെയാണോ പോലീസ് നിങ്ങളെ തിരിച്ചു വിടുന്നത്, അവിടുത്തെ സെക്യൂരിറ്റി വിഭാഗം നിങ്ങളെ ഏത് ഭാഗത്തേക്ക് അത് അവർക്കറിയാം എവിടേക്ക് വിടണമെന്ന്. അതുകൊണ്ട് എന്നോട് ചില ചോദ്യങ്ങളൊക്കെ വന്ന എന്താ വെച്ചാൽ, കല്ലെറിയുന്ന സമയത്ത് വലത്തെ ഭാഗത്ത് മിനയും ഇടത്തെ ഭാഗത്ത് ഹറമും ആകണം എന്നൊക്കെ. അത് ചിലപ്പോ അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ചില പണ്ഡിതങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. മറ്റേ സൈഡിൽ നിൽക്കുമ്പോൾ എതിർ സൈഡിലേക്കാണല്ലോ വരിക. ഇനി താഴത്തെ നിലയിലാണ് കിട്ടുന്നതെങ്കിൽ അവിടെയാണ് നമുക്ക് എറിയാൻ കഴിയുക. മുകളിലെ നിലയിലാണ് എറിയാൻ കഴിയുമെങ്കിൽ അങ്ങനെയാണ് എറിയാൻ കഴിയുക. അപ്പൊ ഞാൻ പറയുന്നത് ദുൽഹജ്ജ് 10-ന്റെ അന്ന് ജംറത്തുൽ അഖബയിൽ 7 കല്ലുകൾ വീതം ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ആ കല്ല് എന്ന് പറയുന്നത് വളരെ ചെറിയ കല്ല് മതി. അവിടെ ഒരു വലിയ ബിലീസ് ഒന്നും ഇരിക്കുന്നില്ല.